നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പമുണ്ട്. നോബിൾ മാരിക്കാരൻ, 10:55 ക്ഷേത്രത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിച്ചേരുമെന്നാണ് നേരത്തെ തയ്യാറാക്കിയ കാര്യക്രമത്തിൽ പറയുന്നത്. പ്രധാനമന്ത്രി എത്തിയോ?
സുജയ, പ്രധാനമന്ത്രി അയോധ്യയിൽ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വിമാനം അല്പം മുമ്പാണ് അയോധ്യ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത്. ഇനിയിപ്പോൾ അദ്ദേഹം ഹെലികോപ്റ്ററിൽ അയോധ്യ ക്ഷേത്രത്തിന് അങ്ങോട്ട് എത്തും. അവിടെ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക ഹെലിപ്പാഡിലാണ് പ്രധാനമന്ത്രി ഇറങ്ങുക. മുഖ്യ യജമാനൻ കൂടിയാണ് പ്രധാനമന്ത്രി ഈ പ്രതിഷ്ഠ ചടങ്ങിൻ്റേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്തിയതിന് പിന്നാലെ തന്നെ ബാക്കി നടപടിക്രമങ്ങൾ അവിടെ ആരംഭിക്കും. ബാക്കി പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ബാക്കി ചടങ്ങുകളിലേക്ക് കടക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. രാവിലെ മുതൽ തന്നെ പൂജകളും പ്രാർത്ഥനകളും ഒക്കെ ഈ ക്ഷേത്രവും അതിന്റെ പരിസരവും കേന്ദ്രീകരിച്ചുള്ള മറ്റ് ക്ഷേത്രങ്ങളൊക്കെ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. എന്താണെങ്കിലും പ്രധാനമന്ത്രി എത്തിയത് കൂടി തന്നെ ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ബാക്കി നടപടിക്രമങ്ങളിലേക്ക് എന്താണെങ്കിലും എത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിശിഷ്ടാതിഥികൾ ഏറെക്കുറെ എല്ലാവരും തന്നെ ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. ദൃശ്യങ്ങളിൽ നിന്നുൾപ്പെടെ അവരുടെ പ്രതികരണങ്ങൾ ഉൾപ്പെടെ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും വലിയ സന്തോഷവും ഇപ്പം വലിയ രീതിയിൽ തന്നെ എത്താൻ കഴിഞ്ഞുള്ള ഒരു സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൂടി എന്താണെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. 12:20-നും 12:30-നും ഇടയിലുള്ള അഭിജിത്ത് മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠ ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. പ്രതിഷ്ഠ ചടങ്ങിലേക്ക് അല്പസമയം മാത്രമാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. 12 മുതൽ തന്നെ 12:50 വരെ പ്രധാനമന്ത്രി അയോധ്യ ക്ഷേത്രത്തിൽ ഉണ്ടാകും എന്നാണ് നമുക്ക് നിലവിലേക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം അദ്ദേഹം ഉച്ചയോടെ പൊതുസമ്മേളനത്തിൽ അഭിസംബോധന സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും അയോധ്യ പൂർണ്ണമായും ഒരു ഉത്സവ ലഹരിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം വലിയ രീതിയിൽ തന്നെ പൂക്കളും അതോടൊപ്പം തന്നെ മറ്റു തോരണങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ തന്നെ അലങ്കരിച്ചിരിക്കുന്നു ക്ഷേത്രവും അതോടൊപ്പം തന്നെ ക്ഷേത്ര പ്രദേശങ്ങളും ഒപ്പം അയോധ്യ മൊത്തത്തിൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കി തന്നെ ഇതിനെ മാറ്റിക്കൊണ്ടാണ് പ്രതിഷ്ഠ മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും നിലവിൽ അല്പസമയത്തിനകം പ്രധാനമന്ത്രി അയോധ്യ ഹെലിപ്പാഡിലേക്ക് എത്തും. പിന്നീട് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഒരുപക്ഷെ വിശിഷ്ടാതിഥികളെ അദ്ദേഹം അഭിസംബോധന ചെയ്ത് നേരെ വന്ന് കാണുവാനുള്ള സാധ്യതയും ഉണ്ട്. എന്താണെങ്കിലും അയോധ്യയിലേക്ക് ഇനിയിപ്പോൾ എന്താണ് ആളുകൾക്കുൾപ്പെടെ വലിയ രീതിയിൽ തന്നെ എന്തായാലും കാലങ്ങളുടെ കാത്തിരിപ്പിന് ഒടുവിലാണ് ഇപ്പോൾ ഈ പ്രതിഷ്ഠ ചടങ്ങ് എന്ന വലിയ മുഹൂർത്തത്തിലേക്ക് എന്താണെങ്കിലും എത്താൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് രാജ്യവും ഒപ്പം രാജ്യത്തിന് പുറത്തുള്ള ആളുകളും ഒക്കെ എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, പ്രധാനമന്ത്രി അയോധ്യയിലേക്ക് എത്തിയിരിക്കുകയാണ്.
കാരണം വലിയ രീതിയിൽ
വിപുലമായ ആഘോഷങ്ങൾ, അതോടൊപ്പം തന്നെ ഭക്തിയുടെ നിറവിൽ അവിടേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികൾ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഈ ക്ഷണം സ്വീകരിച്ച് അവിടെ എത്താൻ കഴിഞ്ഞത് തങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യമെന്നാണ് ഇതുവരെയുള്ള പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവിധ വിശിഷ്ടാതിഥികളായി എത്തിയ വിവിധ മേഖലകളിലെ പ്രമുഖരെ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ അയോധ്യ വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നു. 11 മണിയോടുകൂടി അദ്ദേഹം അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും.